ജാനകി ജയയുടെ സാരി എടുത്തു കൊടുത്തതിനെ തുടർന്ന് വഴക്കാവാണ് അവിടെ. നീ എന്തിനാ ഞാൻ ഉടുക്കാൻ വെച്ചിരിക്കുന്ന സാരി എടുത്തത്? ഇങ്ങനെ ജയ പൊട്ടിത്തെറിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അയ്യോ ജാനകി, ഞാൻ നിന്നോടൊരു സാരി തരാൻ ചോദിക്കാൻ വരികയായിരുന്നു. ആ സമയത്ത് ഞാൻ റൂമിൽ ഈ സാരി കിടക്കുന്നത് കണ്ട് എന്നോട് ദേഷ്യം വെച്ച് നോക്കുകയാണെങ്കിൽ നീ സാരി തരില്ല എന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങ് എടുത്തു കൊടുത്തു. അതല്ല ഇനി നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതെല്ലാം അയച്ചു തരാം. അപ്പോൾ ജയ പറയുന്നു, അയ്യോ വേണ്ടായി, അത് നിന്റെ പട്ടിക്ക് കൊടുക്ക്. അങ്ങനെ മറ്റുള്ളവർ അയച്ചു കൊടുത്ത സാരിയൊന്നും എടുക്കാനുള്ള ഗതികേട് എനിക്ക് വന്നിട്ടില്ല എന്നൊക്കെ പറയാം. ഭാവന അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഉടൻ തന്നെ പോയിട്ട് വരാം, നന്ദിയുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ജാനകി കളിയാക്കി എന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. ജയായിട്ട് ആകെ ദേഷ്യം കൊണ്ട് കാലി തുള്ളി നിൽക്കുകയാണ്. എന്നിട്ട് അവൾ നേരെ ദേവന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ദേവേട്ടൻ കണ്ടോ, ആ ജാനകി ഞാൻ ഉടുക്കാൻ വെച്ചിരിക്കുന്ന സാരിയാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്.
ഇതൊക്കെ എവിടുത്തെ മര്യാദയാണ് ദേവേട്ട? അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ജാനകി അങ്ങനെ ഉടുത്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് മാറാൻ വേറെ ഡ്രസ്സ് ഉണ്ടാക്കി, അതൊക്കെ നീ കണ്ടറിഞ്ഞ് വേണ്ട ജയ ചെയ്യാൻ. ഇന്നലെ ജ്യൂസായിരുന്നു പ്രശ്നം, ഇന്നിപ്പോൾ സാരിയായി മാറിയോ? അപ്പോൾ ജയ പറയുന്നു, ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധിയൊക്കെയാണ് ദേവേട്ട. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിൽക്കുന്നത്. സ്വന്തം ബന്ധുമെന്ന് പറഞ്ഞ് ആരും ഇവിടെ നിൽക്കണ്ട, എല്ലാവരും ഇറങ്ങി പൊക്കോട്ടെ. ഒരു സാധനം എടുക്കുന്നതിന് മര്യാദക്കില്ല, അറ്റ്ലീസ്റ്റ് അവൾ എന്നോട് ചോദിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുക. ദേവൻ പറഞ്ഞു, ജയ ഇത്രയും നിസ്സാരപ്പെട്ട കാര്യം ഇങ്ങനെ നീ ഊതി വീർപ്പിക്കൽ. നിനക്കിതൊക്കെ ഒരു പരാതിയെ തോന്നുന്നുണ്ടെങ്കിൽ നീ സൂര്യയോട് ചെന്ന് പറ. അതെന്താ നീ പറയാത്തത്? ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങളൊന്നും പ്രശ്നം തീർക്കാൻ എനിക്ക് വയ്യ, ഞാൻ ഇവിടെ നിന്ന് പോവാണ് എന്ന് പറഞ്ഞ് ദേവൻ ഫോൺ എടുത്തിട്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ് കേട്ടോ. ജയാവട്ടെ ആകെ ദേഷ്യത്തെ അവിടെ തന്നെ ക്ഷമിച്ച് നിൽക്കുകയാണ്.
അതേസമയം അകത്താകട്ടെ അജയനും പ്രസീതയും ജാനകി സാരി എടുത്തതിനെ കുറിച്ച് പറയാൻ, എങ്കിലും എന്തിനായിരിക്കും അവൾ ഇങ്ങനെ ചോദിക്കാതെ പറയാതൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അവൾക്കിതിനെ വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ പ്രസീത പറയാൻ. അപ്പോഴാണ് കേട്ടോ ജയ അതിലൂടെ പാസ് ചെയ്ത് പോകുന്നത്.
ജയ ഒന്ന് ഇങ്ങോട്ട് വന്നേ, എന്തിനാ അവൾ നിന്റെ സാരി എടുത്തു കൊടുത്തിരിക്കുന്നത്? അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്റെ അജയേട്ടാ, ഞാൻ ഒരിടെ പോകാൻ വേണ്ടിയിട്ട് അയൺ ചെയ്തു വെച്ച സാരിയായിരുന്നു. ചോദിച്ചപ്പോൾ അവൾ പറയാണ് അവൾക്ക് വേറെ സാരി ഇല്ലാത്തത് കൊണ്ടാണ് എടുത്തു കൊടുത്തിരിക്കുന്നത് എന്ന്. ഇത് അവൾ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിൽ അവൾക്കൊന്ന് ചോദിച്ചുകൂടെ, അങ്ങനെ ഒരു മര്യാദ തന്നെ കാണിച്ചുകൂടായിരുന്നു. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ജയ ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇങ്ങനെ പോയാൽ നിനക്ക് പലതും ഇവിടെ നഷ്ടപ്പെടും. അവൾ ജാനകിയെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതിന് പിന്നിൽ തന്നെ ഒരു ദുരുദ്ദേശമുണ്ട് എന്നൊക്കെ പറഞ്ഞ അജയൻ ജയയെ ഒന്ന് എരിവ് കയറ്റിയാണ്.
അപ്പോൾ പ്രസീത പറയുന്നത്, ജയ ഇതിനൊക്കെ ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, ആ ജാനകി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറക്കി വിടണം. അപ്പോൾ ജയ പറയുന്നത്, ഭാവനയ്ക്ക് ഒരു സഹായത്തിന് കൂട്ടിയിരിക്കാനാണ് ജയ ഇവിടെ വന്നത്, പക്ഷെ അതിന്റെ പിന്നിൽ എന്തോ ദുരുദ്ദേശം, രണ്ടും കൂടി ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത് തന്നെ എന്തോ ഉദ്ദേശത്തിലാണ്, എവിടേക്കാ പോയത് എന്ന് ഒരു പിടുത്തവുമില്ല, എന്തൊക്കെയാ ചുറ്റിക്കളികൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നൊക്കെ ജയ സംശയം പറയാണ്.
അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് ദോഷം വരുന്ന എന്തോ ഒന്ന് സംഭവിക്കാനായിരിക്കും ഇതിന്റെ പിന്നിൽ. ജയ പറയുന്നത് രണ്ടും കൂടി ഇങ്ങോട്ട് വരട്ടെ, ഇന്നത്തോടു കൂടി ഞാൻ അവരുടെ കളിയെല്ലാം അവസാനിപ്പിച്ച് കൊടുക്കാം എന്നൊക്കെ പറയാൻ.
പിന്നീട് കാണിക്കുന്നത് ഭാവനയും ജാനകിയും കൂടി മഹേന്ദ്ര ശർമ്മയെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. കുറെ സമയമായല്ലോ മോളെ, അവരെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ജാനകി പറയാൻ. അവരെന്തായാലും വരും വല്യമ്മ, ഇത് അവരുടെ കൂടി ആവശ്യമല്ലേ എന്ന് പറയാൻ കേട്ടോ ഭാവന. പിന്നീട് അവൾ പറയുന്നുണ്ട്, ഇന്നലെ കണ്ട സ്വപ്നം അത് സ്വപ്നമാണോ എന്ന് തന്നെ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അത്രക്കും വ്യക്തമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നത്തിന്റെ ഓരോ കാര്യങ്ങൾ അവൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഒരു കാർ വന്നിരിക്കുന്നത്. ദേ അവർ വന്നെന്ന് തോന്നുന്നു എന്ന് പറയാൻ ഭാവന. അങ്ങനെ അതിൽ നിന്ന് മോഹിനി ശർമ്മയും മഹേന്ദ്ര ശർമ്മയും ഇറങ്ങി അവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ജാനകിയെ കണ്ടതും ഇതാരാ ഭാവന എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെന്റെ വല്യമ്മയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഭാവന കാണണമെന്ന് പറഞ്ഞത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ മാനസയുടെ റൂമൊക്കെ അരിച്ചു പൊറുക്കി, സംശയിക്കാവുന്ന ഒരു സാധനവും അവിടെ നിന്ന് കിട്ടിയില്ല. അവളുടെ ഫോൺ കിട്ടി, അതിൽ കുറച്ച് നമ്പർ കണ്ടു സംശയാസ്പദമായിട്ട് എന്നൊക്കെ പറയാണ്. പക്ഷെ അതിലുള്ള മൂന്ന് നമ്പറുകളെല്ലാം ഒട്ടും സംശയമില്ലാത്തതാണ്. പക്ഷെ അതിൽ ഒരു നമ്പറിലേക്ക് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ് കാണിക്കുന്നത്. എങ്കിൽ നോക്കട്ടെ ആ നമ്പർ എന്ന് പറഞ്ഞ് മോഹിനി ശർമ്മ വാങ്ങിക്കുക. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഇത് സുനിൽ ശർമ്മയുടെ നമ്പർ തന്നെയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഈ നമ്പറിൽ നിന്നും കുറെ പ്രാവശ്യം മാനസ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്, തിരികെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയാൻ. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, എങ്കിൽ മാനസയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അവളെ ഒന്ന് പൊക്കിയാൽ കാര്യങ്ങളെല്ലാം വ്യക്തമായി കിട്ടും, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, ഞാൻ തന്നെ സത്യാവസ്ഥ കണ്ടുപിടിക്കാം എന്നൊക്കെ ഭാവന പറയാണ്. അല്പം സമയം വേണമെന്നൊക്കെ. മോഹിനി ശർമ്മ പറയുന്നത്, ഞങ്ങൾക്ക് ഒട്ടും സമയമില്ല ഭാവന, ഞങ്ങളെ മകനെയാണ് കാണാതിരിക്കുന്നത്, അതുകൊണ്ട് മഹിയേട്ടൻ പറഞ്ഞതുപോലെ ഇത് തന്നെ ഒരു വഴിയുള്ളൂ. ഇത് കേട്ടപ്പോൾ ജാനകി പറയുന്നു, അതിനാ കൊച്ചിനെ അങ്ങനെയൊന്നും തട്ടിക്കൊണ്ടുവരാൻ പറ്റി, പോരാത്തതിന് അവളൊരു ഗർഭിണിയാണ്. ഇത് കേൾക്കുമ്പോൾ അവരാകെ ഷോക്കാവും കേട്ടോ. മാനസ ഗർഭിണിയോ? അതെ, ചിലപ്പോൾ നിങ്ങളുടെ മകൻ തന്നെയായിരിക്കും ആ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറയാൻ കേട്ടോ ജാനകി. അവരാകെ ഷോക്കായി കരയാൻ. എന്നിട്ട് ഇത് കേട്ടത് മോഹിനി ശർമ്മ വേഗം പോയി വണ്ടിയിൽ കയറിയിരിക്കും. അവർക്ക് വല്ലാത്ത അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുകയാണ്. ഉടൻ തന്നെ മഹേന്ദ്ര ശർമ്മയും ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവുകയാണ്. സർ, നിങ്ങൾ വല്യമ്മ പറഞ്ഞതൊന്നും കാര്യമാക്കേണ്ട, അതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്, അതിൽ ഞാൻ പിന്നീട് വ്യക്തമായിട്ട് വിശദമായി നിങ്ങളോട് പറയാം. ഇപ്പോൾ നമുക്ക് ആവശ്യം ആദ്യം സുനിൽ ശർമ്മയെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്, അത് ഞാൻ നിങ്ങളെ സഹായിക്കും എന്നൊക്കെ ഭാവന പറയുന്നു. പക്ഷെ തിരിച്ചും ഒരു മറുപടിയും പറയാൻ മഹേന്ദ്ര ശർമ്മയെ വേഗം പോയിട്ട് വണ്ടിയിൽ കയറുകയാണ്. എന്നിട്ട് അവർ വണ്ടി എടുത്ത് പോവുകയാണ്. ശേഷം ഭാവന ജാനകിയോട് പറയുന്നുണ്ട്, വല്യമ്മക്ക് അതൊന്നും പറയണ്ടായിരുന്നു, എന്താ പറഞ്ഞാലേ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണ്ട. ഇതറിഞ്ഞപ്പോൾ അവർ തന്നെ ഒന്ന് സൈലന്റ് ആയി. മല പോലെ വന്നതായിരുന്നു, ഇപ്പോൾ കണ്ടില്ലേ പോകുന്ന പോക്ക്. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ മാനസയെ തട്ടിക്കൊണ്ട് പോകുമോ, ഇനി എന്തായാലും അവരത് ചെയ്യില്ല എന്നൊക്കെ ജാനകി പറയാം. എന്തായാലും മോള് വാ, എനിക്ക് എന്റെ ഡ്രസ്സ് പോകും വഴി വീട്ടിൽ നിന്നും എടുക്കാം. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യ ദേവനോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയാൻ, അന്ന് ഭാവനയ്ക്ക് എന്താണ് സംഭവിച്ചത്, ഇന്ന് ജാനകിയും ഭാവനയും പോയതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോനെ ഇതങ്ങനെ നിസ്സാരപ്പെട്ട കാര്യം, എന്തായാലും ഭാവന വന്നിട്ട് കാര്യങ്ങളെല്ലാം കൂടുതൽ ചർച്ച ചെയ്യും, എന്തെങ്കിലും ഇതിന് പരിഹാരം കാണും, ഇല്ലെങ്കിൽ അത് കൂടുതൽ അപകടം ചെയ്യും. പക്ഷെ അച്ഛാ, ഭാവന ഒന്നും ഇപ്പോൾ ചെയ്യാൻ, അവൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താ എന്നാണ് പറയുന്നത് എന്നൊക്കെ സൂര്യ പറയാണ്. ഭാവന ഒരു ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്, അതുകൊണ്ട് അവൾ ആർക്കും ദോഷമുള്ളതൊന്നും ചെയ്യും, അതിൻ്റെതായ രീതിയിൽ തന്നെ അവൾ ഹാൻഡിൽ ചെയ്തു. എന്തായാലും അവരിങ്ങ് വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം അവരോട് സംസാരിച്ചതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ ദേവന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, അച്ഛാ ഇനി മാനസക്ക് ഇതിലെല്ലാം എന്തെങ്കിലും പിടിപാടുണ്ടായിരിക്കും, അവൾക്ക് ആ സുനിൽ ശർമ്മ എവിടെയായിരിക്കുമെന്ന് അറിയാൻ സാധിക്കുമോ എന്നൊക്കെ പറയാം. എങ്കിൽ ഞാൻ അവളോടൊന്ന് പോയി ചോദിച്ചാൽ. ദേവൻ തടയാൻ കേട്ടോ, വേണ്ട മോനെ, നീ ചോദിച്ച് കൂടുതൽ പ്രശ്നമുണ്ടാക്കണം, എല്ലാം ഭാവന തന്നെ ഒരു പരിഹാരം കണ്ടെത്തി. അവൾക്കൊരാളെ സംശയം വന്നാൽ അതിൽ നിന്നും അവൾ പൂർണ്ണമായിട്ട് ഉത്തരം കണ്ടെത്തിയിട്ട് അടങ്ങി നിൽക്കൂ, അതുകൊണ്ട് അവൾ വരട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. അതുവരേക്കും ഇത് ആരോട് പറയട്ടെ, നമുക്ക് തന്നെ രഹസ്യമാക്കി വെക്കാം എന്ന് പറഞ്ഞ് ദേവൻ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് താഴെ ജയനിർമ്മലയും മാനസയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവർക്കും ജാനകിയെ നല്ല സംശയമുണ്ട്. മോളുടെ റൂമിൽ കയറി പരിശോധിച്ചതിന് പിന്നിൽ എന്തൊക്കെയോ രഹസ്യമുണ്ട്. മാത്രമല്ല വീണ്ടും അവൾ കയറി കാണുമല്ലോ. മനസ്സ് പറയുന്നുണ്ട്, അതെ ആന്റി, ഞാൻ വെച്ച സാധനങ്ങളൊക്കെ പൊസിഷൻ മാറിയാണ് അവിടെ കിടക്കുന്നത്. വീണ്ടും അവർ ആ റൂമിൽ വന്ന് എന്തൊക്കെയോ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഭാവനയും ജാനകിയും ചേർന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ആന്റി. ഇപ്പോൾ തന്നെ അവർ ധൃതി പിടിച്ച് പുറത്തേക്ക് പോയതിന് പിന്നിലും എന്തോ കാര്യമുണ്ട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതേ മോളെ, എനിക്കും സംശയമുണ്ട്. ഭാവനയെ തട്ടിക്കൊണ്ടു പോയതിന് പിന്നിൽ പിന്നീട് ജാനകിയെയും കൂട്ടി അവൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത് ഇപ്പോഴുള്ള ഈ പുറത്തു പോക്കുമെല്ലാം നല്ല കണക്ഷനുണ്ട്. എന്തായാലും അവൾ ഇങ്ങ് വരട്ടെ, അതിനുള്ള ഉത്തരമെല്ലാം ഞാൻ അവരുടെ വായിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം.
എന്നിട്ട് ചോദിക്കുന്നു, അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ജാനകി നിന്റെ മുറിയിൽ കയറി പരിശോധിച്ചു എന്നല്ലേ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവർക്ക് ആവശ്യമുള്ള എന്തോ നിന്റെ മുറിയിൽ ഉണ്ടാകും. അതിന് ജാനകിയെ പറഞ്ഞിട്ടത് ഭാവനയായിരിക്കും. പറ മോളെ, ഞങ്ങളോട് ആരുടെയും പറയാത്ത വല്ല രഹസ്യം നിന്റെ മനസ്സിലുണ്ട്. ഈ ആന്റി നിന്നെ സംശയിച്ചത് കൊണ്ടൊന്നുമല്ല, പക്ഷേ ചില സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെ ചോദിച്ചു പോവുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മാനസ ആകെ ഷോക്കാവുകയാണ്. ഇല്ല ആന്റി, അങ്ങനെ ഒന്നുമില്ല ആന്റി എന്നൊക്കെ പറയാം. എന്നിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് കേട്ടോ ഭാവനയും ജാനകിയും അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകിയായിട്ട് ഒരു ട്രോളി നിറയെ അവളുടെ ഡ്രസ്സുമായിട്ടൊക്കെ കഷ്ടപ്പെട്ട് വലിച്ചുകൊണ്ടാണ് കേട്ടോ അകത്തേക്ക് വരുന്നത്.
ഇത് കാണുന്ന ജയ, നിൽക്ക്, എവിടേക്കാ നീ നിന്റെ സാധനങ്ങളുമായിട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നത്, ജയ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? ജയക്കറിയില്ലേ ഞാൻ ഈ വീട്ടിലേക്ക് നേരത്തെ ഞാൻ നിന്റെ സാരി എടുത്തതിന് ഇനി ഒരുപാട് പ്രശ്നമുണ്ടാക്കി. ഇനി എന്തായാലും ജയ ഞാൻ നിന്റെ സാരി ഒന്നും എടുക്കും, ഈ ബോക്സ് നിറയെ എൻ്റെ സാധനങ്ങളാണ്, വേണമെങ്കിൽ നിനക്കും ഞാൻ തരാം ഒരു സാരി എന്നൊക്കെ പറയാൻ ട്ടോ. ഇത് കേൾക്കുന്ന ജയ തിരിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് പുച്ഛഭാവത്തിൽ പറയുന്നുണ്ട്, ആർക്ക് വേണം നിന്റെ സാരി? നിന്റെ ചിലവിൽ കഴിയേണ്ട ഗതികേടൊന്നും ഇപ്പോൾ എനിക്ക് വന്നിട്ടില്ല. നിന്നെപ്പോലെ മറ്റൊരു വീട്ടിൽ വലിഞ്ഞു കയറി ചെന്ന് താമസിക്കാനും ഞാനില്ല.
അപ്പോൾ ജാനകി പറയുന്നുണ്ട്, വലിഞ്ഞു കയറി എന്നൊക്കെ പറഞ്ഞ് എന്നെ അധിക്ഷേപിക്കാമെന്ന് വിചാരിക്കേണ്ട.
ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം സാധിച്ചിട്ടേ ഈ ജാനകി ഇവിടെ നിന്ന് തിരിച്ചു പോവുകയുള്ളൂ. അതുവരെ എന്ത് സഹിച്ചിട്ടാണെങ്കിലും ഞാൻ ഇവിടെ പിരിച്ചു നിൽക്കും എന്ന് പറയാണ്. എന്നിട്ട് ഭാവന അകത്തേക്ക് കയറി പോവാണ് ട്ടോ. പിന്നാലെ തന്നെ ജാനകിയും പോകുന്നുണ്ട്. എന്നാൽ ശരി ജയ, ഞാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് സാധനങ്ങളുമായിട്ട് കയറി പോവാണ് ട്ടോ. ജയാട്ടെ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. മാനസ പറയുന്നുണ്ട്, കണ്ടില്ല ആന്റി, നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അവർ തന്നെ പറഞ്ഞു അവർക്ക് പ്രത്യേക ലക്ഷ്യമുണ്ട്, അത് നേടിയിട്ടേ തിരിച്ചു പോവുകയുള്ളൂ എന്ന്. അതുവരേക്കും സഹിക്കുക തന്നെ എന്നല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് പറഞ്ഞിട്ട് മാനസ അവിടെ നിന്ന് പോവാണ് ട്ടോ. അപ്പോൾ ദേഷ്യത്തോടു കൂടി തന്നെ ജയ സാരിയുടെ തുമ്പും പിടിച്ച് അവിടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് റൂമിലേക്ക് എത്തുന്ന ഭാവനയോട് സൂര്യ ചോദിക്കുന്നുണ്ട്, എന്തായി ഭാവന നീ പോയ കാര്യം? നീ ആ മഹേന്ദ്ര ശർമ്മയെ കണ്ടോ എന്ന് ചോദിക്കുകയാണ് ട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, അതേ സൂര്യ, ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് മാനസയെ നല്ല സംശയമുണ്ട്. സൂര്യയോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അവളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ അവളും ഒരുപാട് തവണ ആ സുനിൽ ശർമ്മക്ക് വിളിച്ചതായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചു നാളായിട്ട് അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. അതിന്റെ കാരണം എന്താണ് എന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. ഒരു പക്ഷേ അവർ തമ്മിൽ തെറ്റിയിട്ടുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതും ശരിയാണ്. ഒരു പക്ഷേ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് ആ സുനിൽ ശർമ്മ മനഃപൂർവ്വം മാറി നിൽക്കുന്നതായിരിക്കുമോ? ഇനി എന്താണ് അവർ തമ്മിലുള്ള പ്രശ്നമെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് മാനസയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. നമുക്ക് അവളോടൊന്ന് ഇക്കാര്യം ചോദിച്ചു നോക്കിയാലോ എന്ന് ചോദിക്കാൻ സൂര്യ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണം സൂര്യ, അവളെ തന്നെ കാണണം, അവളോട് സംസാരിക്കണം, എങ്കിലേ ഇനി ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. എന്നല്ലാതെ മറ്റൊരു തെളിവ് നമുക്ക് അവളുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. ഇനി അവളെ വാ തുറപ്പിക്കണം എന്ന് തന്നെ പറയാൻ കേട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി മാനസ എവിടെ നോക്കി പോവാണ്. അതേസമയം മാനസയാട്ടെ ബാൽക്കണിയിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയും സൂര്യയും കണ്ട് അവൾ ആ ഭാവന എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, എന്താ മാനസ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ മുഖം കണ്ടിട്ട് എന്തൊക്കെയോ ടെൻഷൻ ഉള്ളത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഏയ് ഇല്ലേ ഭാവന, എനിക്ക് തോന്നുന്നതായിരിക്കും, എനിക്കിപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വീട്ടിൽ എന്നും ഓരോ പ്രശ്നങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അതെന്താ മാനസ ഇപ്പോൾ പുതിയ പ്രശ്നം? എൻ്റെ കൂടെ വല്യമ്മ വന്നതാണോ? വല്യമ്മ വന്നിരിക്കുന്നത് എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വല്യമ്മക്ക് പകരം എൻ്റെ അമ്മ വരാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തയ്യാറായതാണ്. ഞാൻ തന്നെയാണ് അമ്മയെ വിലക്കിയത്. അതുകൊണ്ടാണ് വല്യമ്മക്ക് എൻ്റെ കൂടെ വരേണ്ട ഗതി വന്നത് എന്നൊക്കെ പറയാൻ. മാനസ പറയുന്നുണ്ട്, ഏയ് ഭാവന, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും തന്നെ ഭാവന ഈ വീട്ടിലുള്ളപ്പോൾ നിലനിൽക്കുന്നതിനെ ഒരു പ്രശ്നമല്ലേ? അവരിനി എന്തൊക്കെ ചെയ്ത് കൂട്ടുക എന്ന് നമുക്കറിയില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, മാനസ, ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം അതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഞാനും ഭാവനയും ഈ വീട്ടിലില്ലാത്ത സമയത്ത് മഹേന്ദ്ര ശർമ്മയും അദ്ദേഹത്തിന്റെ ഭാര്യയും ഇവിടെ വന്നില്ല. അവരുടെ മകൻ ഒരു സുനിൽ ശർമ്മയെ കാണാനില്ല എന്നായിരുന്നല്ലോ കേസ്. അതിനെക്കുറിച്ച് മാനസയ്ക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മാനസ ഒന്ന് പതറുന്നുണ്ട്. അതെന്താ സൂര്യ നീ അങ്ങനെ ചോദിച്ചത്? ഞാൻ അന്നേ അവരോട് പറഞ്ഞതാണ് എനിക്ക് അവനെ കുറിച്ച് ഒരു വിവരവുമില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവർ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, മാനസയുമായിട്ട് അവൻ നല്ല കോണ്ടാക്ട് ഉണ്ടായിരുന്നു എന്ന്, മാനസയെ കാണാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ നാട്ടിൽ വന്നതെന്ന്, നിങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. മാനസയ്ക്ക് എന്തെങ്കിലും അറിയുന്നെങ്കിൽ ഇപ്പോൾ പറ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരെ രക്ഷിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ അവർ ഇതുകൊണ്ട് ഇവിടെയൊന്നും നിൽക്കില്ല മാനസ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കയറി അവർ കളിക്കും എന്നൊക്കെ പറയാം കേട്ടോ ഭാവന. മാനസ പറയുന്നത്, ഭാവന ഞാൻ പറഞ്ഞു വിശ്വസിക്കും, എനിക്ക് അവനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല, അവനിപ്പോൾ എവിടെയാണെന്നും എനിക്കറിയില്ല, അവൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്കറിയാവുന്നതില്ലേ, കുറച്ചു നാളായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടില്ലേ, ഞാൻ എവിടെ പോകാനാണ് എന്നൊക്കെ പറയാം കേട്ടോ. അവളുടെ ഓരോ മുഖഭാവത്തിൽ സംസാരിച്ചും സൂര്യ അവളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനും എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെയാണ് അവർ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇങ്ങോട്ട് വരണമെങ്കിൽ അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടായിരിക്കില്ലേ, ചുമ്മാ അവർ ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ എന്നൊക്കെ പറയാൻ. എനിക്കറിയില്ല ഭാവന, എനിക്കെന്തോ തലക്കൊക്കെ എന്തൊക്കെയോ തോന്നുകയാണ്, ഞാൻ ചെന്ന് അല്പനേരം ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് മാനസ അവിടെ നിന്നും പോവാണ്. അവൾ പോയതിനു ശേഷം ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ ശ്രദ്ധിച്ചിട്ടുണ്ടോ മാനസയുടെ ഓരോ മുഖഭാവം? അവൾക്ക് കാര്യമായിട്ട് എന്തോ അറിയാമെന്നുള്ളത് സത്യം തന്നെയാണ്. അവൾ നമ്മളിൽ നിന്നും എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്. പക്ഷെ എത്ര ചോദിച്ചിട്ടും അവൾ തുറന്നു പറയാൻ തയ്യാറുമല്ല. ഇനിയിപ്പോൾ എങ്ങനെ ആ രഹസ്യം നമ്മൾ പുറത്തു കൊണ്ടുവരും സൂര്യ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. സൂര്യ പറയുന്നുണ്ട്, അതേ ഭാവന, ചില രഹസ്യങ്ങൾ അങ്ങനെയാണ്, ആര് എത്രയൊക്കെ ശ്രമിച്ച് കണ്ടുപിടിക്കാൻ നോക്കിയാലും അവരത് തുറന്നു പറയില്ല. അങ്ങനെയാണ് ചില കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വരട്ടെ, നമുക്ക് മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. അതേസമയം തന്നെ താഴെ സോഫയിൽ പോയി ഇരിക്കുകയാണ് കേട്ടോ മാനസ. അവൾ ആകെ അസ്വസ്ഥയാവുകയാണ്. ഭാവനയ്ക്ക് എൻ്റെ മേൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. ഇനി അവൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടായിരിക്കുമോ ഇങ്ങോട്ടേ കയറി വന്നത്? ഈശ്വര, ഞാനിപ്പോൾ ഇനി എന്താ ചെയ്യുക? എല്ലാ സത്യങ്ങളും അവളോടങ്ങ് തുറന്ന് പറഞ്ഞാലോ? അങ്ങനെ പറഞ്ഞാലും പ്രശ്നമല്ലേ, പിന്നീട് ആന്റിയൊക്കെ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? പിന്നീട് എനിക്ക് ഈ വീട്ടിൽ എന്തായിരിക്കും സ്ഥാനമുണ്ടാവും? എന്തായാലും ഭാവനയോട് തുറന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവൾക്ക് എന്നെ രക്ഷിക്കാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ അവൾ മനസ്സിൽ ആലോചിച്ച് തീരുമാനിക്കാൻ കേട്ടോ. എന്നിട്ട് അവൾ പതിയെ മുകളിലേക്ക് പോവാണ്. ഭാവനയുടെ അടുത്തേക്ക് ബാൽക്കണിയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അതേസമയം ഭാവനയാകട്ടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാനസ ചെന്നിട്ട് ഭാവനയുടെ കൈ പിടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഭാവന തിരിഞ്ഞു നോക്കുന്നുണ്ട്. മാനസയുടെ മുഖമാകെ ടെൻഷനായി വിളറിയിരിക്കുകയാണ്. ഭാവന, എന്നോട് നീ ക്ഷമിക്കുക, എനിക്ക് നിന്നോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ നീ എൻ്റെ സമ്മതമില്ല അത് പുറത്താരോടും പറയരുത്. ഇത് കേൾക്കുന്ന ഭാവന തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ.